ഹായ്, ഞാൻ ശാലിനി. അച്ചുടെക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മനോഹരമായ ആ, എല്ലാവരും ആവശ്യപ്പെടുന്ന റൗണ്ട് നെക്കിലെ ഒരു വെറൈറ്റി പാറ്റേണുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്ന തിരുവില്വാമല എന്ന് പറയുന്ന സ്ഥലത്ത് കുത്താമ്പുള്ളി റോഡിന് എച്ച് പി പെട്രോൾ പമ്പിന് ഓപ്പോസിറ്റായിട്ടാണ്. കുത്താമ്പുള്ളി റോഡ് കുത്താമ്പുള്ളിക്കുള്ളിലേക്ക് പോകണ്ട കേട്ടോ, അതിന് വെളിയിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ആദ്യം വീഡിയോയിലേക്ക് പോകാം. ഒരുപാട് പേര് ആവശ്യപ്പെടുന്ന ഒരു പാറ്റേണാണ് റൗണ്ട് നെക്ക്. ആ റൗണ്ട് നെക്കിൽ നല്ലൊരു റൗണ്ട് വന്നിട്ട് ഇതിലേക്ക് നമ്മൾ ചെറിയൊരു പടി വന്നിട്ട് അതിൽ ബട്ടൺസ് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല മനോഹരമായൊരു നെക്കാണ് കേട്ടോ. കൈ പ്ലെയിനാണ്, ഇങ്ങനെയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇത് എസ് മുതൽ ഫൈവ് എക്സ് എൽ വരെ ലഭ്യമാണ്. ഇതിൻ്റെ കൂടെ ബോട്ടവും വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന നല്ലൊരു റെഡാണ്. ഈ റെഡിൽ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വരുന്ന നല്ല ഡാർക്ക് റെഡും ബ്ലൂവും ഗ്രീനും വരുന്ന നല്ലൊരു പാറ്റേൺ കേട്ടോ. ഇതും നല്ല റൗണ്ട് നെക്കിൽ ബട്ടണോട് കൂടിയ നല്ലൊരു പാറ്റേൺ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല മനോഹരമായൊരു ബ്ലൂ ആണ് കേട്ടോ. അതിൽ നല്ല റെഡിൻ്റെ നല്ലൊരു വർക്കാണ്. ഇതും റൗണ്ട് നെക്കാണ് കേട്ടോ. എലൈനാണ്, ലൈനിങ് ഇല്ല, കട്ടിയുള്ള മെറ്റീരിയലാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് വൈൻ കളറിൽ തന്നെ ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ ആണ് കേട്ടോ, പ്രിൻ്റാണ് കേട്ടോ. നല്ല ചിക്കും ബ്ലാക്കും ഒക്കെ കലർന്ന നല്ല മനോഹരമായൊരു പാറ്റേൺ ആണ്. ഇതും റൗണ്ട് നെക്കാണ്. അതിൽ ഇവിടേക്കൊരു പടി വന്നിട്ട് അതിൽ ബട്ടൺ വന്നിരിക്കുകയാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഡാർക്ക് ബ്ലൂ ആണേ. ആ ബ്ലൂവും റെഡും ഒക്കെ ഇതിൻ്റെ ഉള്ളിലൊരു സ്കൈ ബ്ലൂ ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ മനോഹരമായൊരു പ്രിൻ്റാണേ. അടുത്ത ഷെയ്ഡ് പറയുന്നത് മനോഹരമായൊരു റെഡ് ഷെയ്ഡാണ്. നല്ല ഡാർക്ക് റെഡാണ്. അതിൽ സ്കൈ ബ്ലൂ, ബ്ലാക്ക്, ചിക്കു ഒക്കെ കലർന്ന കളർ വരുമ്പോൾ അതിന് ഒന്നുകൂടെ ഭംഗിയാണ് കേട്ടോ. ഇത് നമുക്ക് ജീൻസിൻ്റെ കൂടെ ലെഗിൻസിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാവുന്നതാണ്. ഇതിന് ഇന്ന ലെഗിൻസ് ഇടണം, ഇന്ന ജീൻസ് ഇടണം, കളർ ഇടണമെന്നുള്ളത് വരില്ല. പ്ലെയിൻ കളറായതുകൊണ്ട് അതും ഒരുപാട് പേരുടെ ആവശ്യപ്രകാരം ചെയ്തതാണ് കേട്ടോ ഇങ്ങനെ. ഇതിലേതെങ്കിലും ഒരു കളർ നിങ്ങൾക്ക് ഇഷ്ടമായ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. എസ് മുതൽ ഫൈവ് എക്സ് എൽ വരെ ലഭ്യമാണ്. ബോട്ടത്തോടുകൂടിയും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ് കേട്ടോ. Thank you.